ഞാൻ ഇത്രയും കാലം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് Credit card മാത്രം ഉപയോഗിച്ചിട്ടാണ് Airport lounge use ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനല്ല ട്ടാ, വിശദമായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ Airport lounge use ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആദ്യം എന്താ ചെയ്യുക, നിങ്ങളെ ബാങ്കിലേക്ക് വിളിച്ച് ചോദിച്ചു നോക്കും, ഇവിടെ ഈ Credit card use ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ അവർ കുറെ ഫോർമാലിറ്റീസ് ഒക്കെ പറയും, അതൊന്നും കാര്യമാക്കണ്ടട്ടാ. പല ആളുകളും പല കാര്യങ്ങളും പറഞ്ഞിട്ട് ആ കാർഡുകൾ യൂസ് ചെയ്യാൻ പറ്റാതിരുന്നിട്ടുണ്ട്. നിങ്ങൾ പോകുമ്പോൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളടുത്ത് ഏതൊക്കെ കാർഡുണ്ടോ, Credit card ആയിക്കോട്ടെ ഡെബിറ്റ് കാർഡ് ആയിക്കോട്ടെ, എന്തൊക്കെ കാർഡുണ്ടോ ആ കാർഡൊക്കെ എടുത്ത് നിങ്ങളെ പേഴ്സിൽ വെച്ചോളി. പല എയർപോർട്ടിലും പല കാർഡുകളാണ് യൂസ് ചെയ്യുക. വെറും രണ്ട് രൂപ മാത്രമേ നമുക്ക് ഇതിന് ചെലവ് വരുന്നുള്ളൂ. ഇത് കൊടുത്ത് നമ്മളവിടെ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കവിടെ സ്വർഗ്ഗമാണ്. അത്രക്കധികം ഐറ്റംസുകൾ ഓരോ ലോഞ്ചിലും കഴിക്കാനുണ്ടാവും. പല ലോഞ്ചിലും പല ഫെസിലിറ്റിയാണ് ഉണ്ടാവുക. എല്ലായിടത്തും പ്രീമിയം ലോഞ്ച് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടാ, നിങ്ങൾക്ക് വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റും, കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറ്റും. അതിനൊക്കെ Airport lounge അടിപൊളി ഒരു ഓപ്ഷൻ തന്നെയാണ്. എന്നെ പോലെ മതിയാവോളം ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം Airport ലോഞ്ചിൽ കയറിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ വന്ന് പറയൂട്ടാ. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ Travdine ചാനലുണ്ട്, കയറി ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളൂ.